الحمد لله الذي جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا، وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. وأشهد أن لا إله إلا الله وحده لا شريك له، جعل لكل أجل كتابا ولكل عمل حسابا. وأشهد أن محمدا عبده ورسوله، أرسله الله شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا، بلغ الرسالة وأدى الأمانة ونصح الأمة وجاهد في الله حق جهاده حتى أتاه اليقين. صلى الله عليه وعلى آله وصحبه أجمعين وسلم تسليما كثيرا. أما بعد، أوصيكم ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا فلا خوف عليهم ولا هم يحزنون. أولئك أصحاب الجنة خالدين فيها جزاء بما كانوا يعملون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാഅ്തും. സഹോദരന്മാരെ, റമദാൻ എന്ന പാഠശാലയിൽ നിന്ന് കോഴ്സ് പൂർത്തിയാക്കി അതിൻ്റെ സ്റ്റെപ്പുകൾ ഇറങ്ങി അതിൻ്റെ മൈതാനത്ത് ശവ്വാൽ 1-ന് നാം ഒരുമിച്ച് കൂടി. അവിടെ നിന്ന് നാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പ്രയാണത്തിലാണ്, യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ചിന്താ വിഷയം, ഈ യാത്രയിൽ നാം എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഈ യാത്രയിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ആ റമദാൻ വിട പറഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ കാതുകളിൽ മന്ത്രിച്ച ഏതാനും ചില മന്ത്രങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇനി ഞാൻ തിരിച്ചു വരുമോ തിരിച്ചു വരില്ലേ എനിക്കറിയില്ല. ഇതാണ് മനുഷ്യന്റെയും അവസ്ഥ. ഭൂമിയിലേക്ക് വരും, ഭൂമിയിൽ പിറന്നു വീണ ഓരോ മനുഷ്യനും അവൻ അടുത്ത നിമിഷം ഉണ്ടാകുമോ, അതല്ല അവന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളാണോ അവൻ ധരിച്ച വസ്ത്രം ഊരിവെക്കുന്നത് എന്നാർക്കും അറിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്കുണ്ടാവേണ്ട ഒരു ചിന്ത, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ലഅല്ലക്കും തത്തഖൂൻ എന്ന അത് ജീവിതത്തിന്റെ അവസാനം വരെ നമ്മളിൽ ഉണ്ടായിരിക്കണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ലികുല്ലി ശൈഇൻ ഇദാ തമ്മ നുഖ്സാനു ഫലാ യഖുറു ബിതീബിൽ ഐശി ഇൻസാനു വഹാദിഹി ദാറു ലാ തുബ്ഖി അലാ അഹദിൻ വലാ യദൂമു അലാ ഹാലിൻ ലഹാ ശഅ്നു. ഓരോ അള്ളാഹു സൃഷ്ടിച്ച ഓരോ സൃഷ്ടിജാലങ്ങളും അതിങ്ങനെ അതിൻ്റെ മൂർധന്യത്തിലെത്തി അത് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഏത് കാര്യം അങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സുഖജീവിതത്തിൽ നാം വഞ്ചിതരാവണ്ട. ഈ വീട്, ഈ ദുനിയാവെന്ന് പറയുന്നത് ഒരാൾക്കും ഇവിടെ നിലനിൽക്കുന്നതല്ല. ആരും ആ ദുനിയാവ് നമ്മളാരെയും ഇവിടെ ബാക്കിയാക്കൂല. അതേപോലെ ഒരേ അവസ്ഥയിൽ നാം എന്നും ഇവിടെ ഉണ്ടാവില്ല, തിരിച്ചു പോവേണ്ടി വരും എന്നർത്ഥം. അതുകൊണ്ട് സഹോദരന്മാരെ, നാമൊക്കെ നമുക്കുണ്ടാവേണ്ട ഏറ്റവും നല്ലത് ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നീ എന്താണോ കൽപ്പിക്കപ്പെട്ടത്, നിന്നോടൊപ്പം അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയ ആളുകളും ആ സ്വഹാബത്തും എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നേരെയായ രൂപത്തിൽ, ചൊവ്വായ രൂപത്തിൽ നീ ജീവിതത്തിൽ പകർത്തുക, ചൊവ്വായ രീതിയിൽ ഈ റൂട്ടിലൂടെ നടക്കുക എന്നുള്ളതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ റമളാൻ വിട പറഞ്ഞപ്പോ വലദത്ക ഉമ്മുക യബ്ന ആദം ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ ഫഅമൽ ലിയൗമിക അൻ തകൂന ഇദാ ബഖൗ ഫി യൗമി മൗതിക ളാഹികം മസ്റൂറ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് പറയുന്ന ഒരു കവിതാ ശകലമാണത്. ഓ മനുഷ്യ, ഈ ഭൂമിയിലേക്ക് നിന്റെ ഉമ്മ നിനക്ക് ജന്മം നൽകിയപ്പോ നീ കരഞ്ഞുകൊണ്ടാണ് വന്നത്.
നിന്റെ ചുറ്റുമുള്ള ആളുകൾ ആഹ്ലാദത്താൽ, സന്തോഷത്താൽ, ആനന്ദത്താൽ അവർ പൊട്ടിച്ചിരിക്കുകയായി. അതുകൊണ്ട് സഹോദര, ഓരോ മനുഷ്യന്മാരോട് പറയാം, ഇനി അവർ പൊട്ടിക്കരയുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിൽ, അഥവാ ഈ ദുനിയാവിനോട് വിട പറയുമ്പോൾ, ആ ദിവസത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ വിട പറയാൻ നമുക്ക് സാധിക്കണം. അതിനെന്തു വേണം? ഫഅമൽ, അമലുസ്സാലിഹാത്ത് ചെയ്തുകൊണ്ടേയിരിക്കാം. ഈ റൂട്ടിലൂടെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക്, പരലോകത്തേക്ക് പോകുന്ന നമുക്ക് ചെയ്യാനുള്ളത് തുടർച്ചയായി അമലുസ്സാലിഹാത്തുകൾ അത് തുടർന്നു കൊണ്ടേയിരിക്കുക. ഫസ്തഖിം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആ റൂട്ടിൽ നിന്ന് തെറ്റരുത്, ആ മൻഹജിൽ നിന്ന് തെറ്റരുത്. അതാണ്. നോക്കൂ സഹോദരന്മാരെ, ആ അമലുസ്സാലിഹാത്താണ് നമുക്ക് പരലോകത്തും ആ ഖബർ ജീവിതത്തിലും മരണവേളയിലുമൊക്കെ നമുക്ക് കൂട്ടുകാരനായി വരുന്നത്. ഒരു മയ്യത്ത് കൊണ്ടുപോയി ബറാഅ് ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇമാം തുർമുദി ഇങ്ങനെ പറയുന്നു, ആ പിന്നെ ഒരു മനുഷ്യനെ, സുദീർഘമായ ഹദീസിന്റെ ഒരു ഭാഗമാണ്, ഒരു മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെട്ടാൽ യഅ്തീഹിം റജുലുൻ ഹുസ്നുൽ വജ്ഹി ഹുസ്നുസ് സിയാബി തയ്യിബർ റീഹ് ഫയഖൂൽ അബ്ശിർ ബില്ലദീ യസുറുക ഹാദാ യൗമുക അല്ലദീ കുൻത തുഅദ് എന്ന് പറയും എന്നാണ്. ആ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അവിടെ നല്ല വസ്ത്രം ധരിച്ച, സുഗന്ധം പൂശിയ, നല്ല സുഗന്ധമുള്ള ഒരു സുമുഖനായ മനുഷ്യൻ അവന്റെ അടുത്ത് വരും, ആ ഖബറാളിയുടെ അടുത്ത് വരും. എന്നിട്ട് പറയും, നീ സന്തുഷ്ടനാകുക, നീ സന്തുഷ്ടനാകുക, നിനക്ക് വാഗ്ദാനം ചെയ്ത ദിനമാണിത്. അപ്പോ ആ ഖബറാളി ചോദിക്കും, മനന്ത, ഞാരാ? ഫവജ്ഹുകല്ലദീ അൽ വജ്ഹ അല്ലദീ യജീഉ ബിൽ ഖൈർ, നന്മ, ഒരു സുവിശേഷം, ഒരു ശുഭവാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതുപോലുണ്ടല്ലോ നിന്റെ മുഖം എന്ന് ആ ഖബറാളി അയാളോട് ചോദിക്കും. ഫയഖൂൽ, അപ്പാ വന്ന മനുഷ്യൻ പറയും, അന അമലുക സ്വാലിഹ്, അന അമലുക സ്വാലിഹ്, നീ ദുനിയാവിൽ വെച്ച് ചെയ്ത സൽപ്രവർത്തനങ്ങളാണല്ലോ ഞാൻ എന്ന് ആ ഖബറാളിയോട് ആ പിന്നെ ഈ നമ്മുടെ പ്രവർത്തനം പറയുന്ന. അതിനെന്ത് വേണം സഹോദരന്മാരെ? ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഖൗ എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഈ റമദാൻ കഴിഞ്ഞാലും നമ്മുടെ പ്രവർത്തനത്തിന് ഒരു സ്റ്റോപ്പില്ല, അത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം അതിക്രമം, അതിരുവിട്ട് പ്രവർത്തിക്കുകയും ചെയ്യരുത്. ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെ ഒരു ജീവിതമില്ല.
ഖബറിലെ ശിക്ഷയില്ല, മരണത്തിന് ശേഷമൊക്കെ ധൂളിയായി പോവുകയാണ്, മണ്ണായി പോവുകയാണ്, പിന്നെ ഒരു പുനർജീവിതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് അടിച്ച് പൊളിച്ച് ആഹ്ലാദിച്ച് ജീവിക്കുക എന്നതാണ് ഇന്ന് സമൂഹം ഒന്നാകെ അതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം അമലുസ്സാലിഹാത്ത് തുടർച്ചയായി ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഖബറിൽ തന്നെ നമുക്കത് കൂട്ടുകാരനായി സഹായിയായി നമുക്കുണ്ടാകും. ഇനിയോ നേരെ തിരിച്ചും നാം അമലുസ്സാലിഹാത്ത് ചെയ്യാതെ ഈ രൂപത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവിടെ വളരെ മ്ലേച്ഛമായ വികൃതമായ മുഖമുള്ള മ്ലേച്ഛമായ ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ വരും. എന്നിട്ട് പറയും, അള്ളാഹുവിന്റെ കോപം കൊണ്ട് നീ സന്തുഷ്ടനാകുക. അപ്പൊ അയാൾ ചോദിക്കും, ഇനി ഒരു ദുർവാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതുപോലെയുണ്ടല്ലോ എന്ന്, നിന്റെ മുഖം അതുപോലെയുണ്ടല്ലോ. ഫയഖൂൽ, അപ്പോ ആ വന്ന മനുഷ്യൻ ഖബറാളിയോട് പറയും, അന അമലുക സയ്യ, അന അമലുക സയ്യ, നിന്റെ ചീത്ത പ്രവർത്തനങ്ങളാണ് യഥാർത്ഥ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്ന് തെന്നിപ്പോയ നിന്റെ പ്രവർത്തനങ്ങളാണല്ലോ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖബറിൽ അവിടെ അത് വരും എന്നുള്ള. അപ്പൊ സഹോദരന്മാരെ, ആ റമദാൻ നമ്മോട് വിട പറഞ്ഞ് പോയപ്പോ നമ്മുടെ കാതുകളിൽ മന്ത്രിച്ച ഈ മന്ത്രം തുടർച്ചയായി ഞാൻ പോയാലും എൻ്റെ ജീവിതത്തിന്റെ വൈകല്യം ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു വലിയ പാഠമാണ് അത് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് സഹോദരന്മാർ, മരണം ഉറപ്പാണല്ലോ. മരണം ഉറപ്പാണെങ്കിൽ ഒരു ബുദ്ധിമാൻ പിന്നെ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഖാല റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി ഖാല റജുലുൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോട് ഒരു മനുഷ്യൻ ചോദിച്ചു, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, ഏത് സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ ശ്രേഷ്ഠവാനായ മനുഷ്യൻ ആരാണ്? ഖാല, അയാളുടെ മറുപടി അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. ഖാല, ആ മനുഷ്യൻ വീണ്ടും ചോദിക്കാൻ, ഫഅയ്യുൽ മുഅ്മിനീന അഖ്യസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? ഖാല അക്സറുഹും ലിൽ മൗതി ദിക്റ, മരണത്തെപ്പറ്റി ഇങ്ങനെ സദാ ഓർത്തുകൊണ്ടിരിക്കുക. പോരാ, വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുത്താ പോരാ, അഹ്സനുഹും, ഏറ്റവും കുറ്റമറ്റ രൂപത്തിൽ, ഏറ്റവും അഹ്സനായ രൂപത്തിൽ ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് തയ്യാറെടുക്കുന്നവനാണ് ഉലായിക്കൽ അഖിയാസ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ജീവിതം തുച്ഛമാണ്, ഈ ജീവിതം തുച്ഛമാണ്. മഹാനായ അബൂദറുൽ ഗഫാരി എന്ന് പറയുന്ന സഹാബിയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. കടന്നു വന്നപ്പോൾ അയാൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ചുറ്റുപാട് നോക്കി, അവിടെയുള്ള പാത്രങ്ങളും സാധാരണ വീട്ടിലുള്ള പാത്രങ്ങളും ചരക്കുകളൊന്നും കാണുന്നില്ല, സാധനങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ ഇതൊരു വീടല്ലേ, ഈ വീട്ടിലെ സാധന സാമഗ്രികൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ഈ വീട്ടിന്റെ ഉടമസ്ഥൻ ഇവിടെ ഒന്നും വിട്ടേച്ച് പോയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഈ വീടിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അള്ളാഹുവാണ്.
ഈ വീട് എന്ന് പറയുന്നത് ദുനിയാവാണ്. ദുനിയാവ് ഇങ്ങനെയാണ് സഹോദരന്മാർ. ഈ ചിന്തയാണ് നമുക്കെപ്പോഴും വേണ്ടത് അല്ലേ? യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ വ ഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. ഈ ഐഹിക ജീവിതം എന്ന് പറയുന്ന താൽക്കാലിക വിഭവം മാത്രമാണ്. അതുകൊണ്ട് ആ പരലോക ജീവിതമാണ് ശാശ്വതമായ സ്ഥിരവാസത്തിന്റെ വീട് എന്ന് അദ്ദേഹം അവിടെ പഠിപ്പിക്കുകയുണ്ടായി എന്ന്. മഹാനായ ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ കടന്നു വരാം. അപ്പോ അയാളോട് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സായടോ? 60 വയസ്സായി. 60 വയസ്സായി. 60 വയസ്സ് മുതൽ അന്ന് മുതൽ ഈ 60 വയസ്സ് വരെ ഇങ്ങനെ അള്ളാഹുവിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, ഇനി അവിടെ എത്താനായല്ലോ എന്ന് ചോദിച്ചപ്പം ആ മനുഷ്യൻ പറഞ്ഞു, ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോ ആ പണ്ഡിതൻ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ പറഞ്ഞ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയോ? അതെ അറിയും എന്ന് പറഞ്ഞു. എന്നാ അതിന്റെ തഫ്സീർ നിങ്ങൾക്കറിയോ? ഇല്ല അന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു കൊടുക്കണം, അന അബ്ദുൻ ലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്, ആ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവാനുള്ളതാണ്. ഈ സംഗതി ഒരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ അതിന്റെ അർത്ഥം എന്താ? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ശരിക്കും മനസ്സിലാക്കിയാൽ, അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യൻ മനസ്സിലാക്കണം, അവന് താൽക്കാലികമായൊരു സ്റ്റോപ്പുണ്ട്. താൽക്കാലികമായൊരു സ്റ്റോപ്പുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവിടെ ചോദ്യം ചെയ്യപ്പെടും എന്ന ഒരു കാര്യമുണ്ട്. ചോദ്യം ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കിയാൽ ഉത്തരം പറയാൻ അവൻ തയ്യാറാവേണ്ടി വരും. അപ്പോ ആ മനുഷ്യൻ ചോദിക്കുകയാണോ ഈ പണ്ഡിതനോട്, എന്തായിരുന്നു സൂത്രം, അതിനെന്തെങ്കിലും പിന്നെ? അപ്പോ അയാൾ പറയാണ്, വളരെ ലളിതമാണ്. ഖാല, എന്നിട്ട് വിശദീകരിച്ചു കൊടുക്കണം. തുഹ്സിൻ ഫീമാ ബഖിയ യുഗ്ഫർ ലക മാ മളാ വമാ ബഖിയ. നീ നിന്റെ ശിഷ്ട ജീവിതത്തിൽ നന്നായി ഇസ്തിഖാമത്തോടു കൂടി ജീവിക്കാം. അങ്ങനെ ഇസ്തിഖാമത്തോടു കൂടി കുറ്റമറ്റ രൂപത്തിൽ പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ കഴിഞ്ഞു പോയ പാപങ്ങളും വരാനുള്ള പാപങ്ങളും ഒക്കെ പുറത്തു തരും. എന്നാൽ നീ തെറ്റ് ചെയ്ത് ആ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്ന് തന്നെയാണ് നീ ജീവിക്കുന്നത് എങ്കിൽ ആ കഴിഞ്ഞു പോയതിനും വരാനുള്ളതിനും അള്ളാഹു തആല നിന്നെ ശിക്ഷിക്കും എന്ന് ആ മനുഷ്യൻ, ആ പണ്ഡിതൻ അവിടെ പറഞ്ഞു കൊടുക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നാം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ആ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിലാണോ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്? അതല്ല ആ വലാ തകൂനു കല്ലത്തി നഖലത് ഖസ്ലഹ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹലിലെ 92-ാമത്തെ വചനത്തിൽ ഒരു ആശയം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നൂല് നൂറ്റ് റീത്ത ബിൻത് സഹദ് എന്ന് പറയുന്ന മക്കായിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ കഥ വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ആ പകലന്തിയോളം നോക്കും, എന്നിട്ട് രാത്രി അതങ്ങനെ കെട്ടയക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരവസ്ഥ ഈ രൂപത്തിലായിരിക്കരുത് നമ്മുടെ റമദാനിലെ പ്രവർത്തനം എന്നതാണ്. അതേപോലെ ആ മൂസാ നബിയുടെ കാലഘട്ടത്തെ ഒരു മനുഷ്യന്റെ, ഒരു പണ്ഡിതനായ മൂസാ നബിയുടെ കാലഘട്ടത്തെ ഒരു വേദഗ്രന്ഥം പഠിച്ച ഒരു പണ്ഡിതനായ ആളുടെ സംഭവം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ അല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഹ മിൻഹാ ഫഅത്ബഅഹു ശൈത്താൻ ഫകാന മിനൽ ഗാവീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയേണ്ട, നിന്റെ സമുദായത്തിന് നീ ഓതിക്കേൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകിയ ഒരു മനുഷ്യൻ ആ ദൃഷ്ടാന്തങ്ങളിലൊക്കെ അവർ പിന്നെ തെന്നിമാറി, അങ്ങനെ പിശാച് അവനെ പിന്തുടർന്നു, അങ്ങനെ വഴികേടിപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ അവനായിത്തീർന്നു. ഈ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്നാ മൂസാ നബിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ മനുഷ്യൻ, ആ മൂസാ നബിയുടെ മുഖറബായ മനുഷ്യൻ, അദ്ദേഹത്തെ യമനിലെ മദിയനിലേക്ക് പിന്നെ ദായിയായി അയക്കുകയൊക്കെ ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു. ആ ദായിയായി അയച്ച മനുഷ്യന് അവിടെ പിന്നെ മദിയൻകാർ അദ്ദേഹത്തെ വശീകരിക്കുകയാണ്, സമ്പത്ത് കാണിച്ചുകൊണ്ട്. അങ്ങനെ ആ സമ്പത്തിന്റെ പിന്നാലെ പോവുകയാണ് ഈ വേദഗ്രന്ഥം പഠിച്ച ആൾ. ആ പിന്നെ തൗഹീദി പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയുന്ന ഒരവസ്ഥയാണ്. ഈ കാര്യത്തെ സംബന്ധിച്ചാണ് ഫൻസലഹ എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ വിവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, മറ്റൊരു കാര്യം, ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിലെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങളും ദുആകളുമൊക്കെ സ്വീകരിക്കണമെങ്കിൽ ആ തഖ്വ ഉണ്ടായിരിക്കണം, അത് തുടർന്നു കൊണ്ടേയിരിക്കണം. അതിന് ഭംഗം വന്നാൽ നമ്മുടെ പ്രവർത്തനങ്ങളും നമസ്കാരങ്ങളും ആരാധനാകർമ്മങ്ങളും ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നത് നമ്മെ പഠിപ്പിക്കും. ഇന്നമായി തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഈ റമദാൻ കഴിഞ്ഞാലും ജമാഅത്ത് നമസ്കാരമൊക്കെ ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോവാറുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു നിന്ന് ഇമാം അൽബാനി തിർമിദി ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി മൻ സ്വല്ല 40 യൗമൻ ഫീ ജമാഅ, 40 ദിവസം ഒരാൾ ജമാഅത്ത് നമസ്കരിച്ചാൽ യുദ്രിക്കു തക്ബീറത്തുൽ ഊല, ഒന്നാമത്തെ തക്ബീറത്തിൽ തന്നെ ആ ജമാഅത്ത് അയാൾക്ക് ലഭിക്കുകയും ചെയ്താൽ കുത്തിബത്ത് ലഹു ബറാഅത്താൻ, രണ്ട് മോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ രേഖപ്പെടുത്തി വെക്കും. ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം, വബറാഅത്തു മിനൻ കാപ്പട്യത്തിൽ നമ്മൾ സഹോദരന്മാർ 40 ദിവസം ഒന്നാമത്തെ തക്ബീറത്തോടുകൂടെ ജമാഅത്തിന് പങ്കെടുത്താനുള്ള പുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അതേപോലെ വിശുദ്ധ ഖുർആൻ പാരായണം, ആ നമസ്കാരം, ഇതൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പ്രവാചകന്റെ സുന്നത്തുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട്, വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന, ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്ന ആ മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ അബദ്ധങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.